പ്രശസ്ത താരം അന്തരിച്ചു. 53-ാം വയസ്സിലാണ് പ്രശസ്ത തിരക്കഥാകൃത്തും നിർമ്മാതാവും ഡോക്യുമെന്ററി സംവിധായകനുമായ മോർഗൻ സ്പെർലോക്ക് അന്തരിച്ചത്. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് മോർഗൻ ചികിത്സയിലായിരുന്നു. ന്യൂയോർക്കിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യമെന്ന് കുടുംബം മാധ്യമങ്ങളെ അറിയിച്ചു. 53 വയസ്സായിരുന്നു. 23 ഡോക്യുമെന്ററി ചിത്രങ്ങൾ ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. 70ഓളം ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. 2004-ൽ പുറത്തിറങ്ങിയ സൂപ്പർ സൈസ് മീ എന്ന ഡോക്യുമെന്ററി ഫിലിമാണ് മോർഗൻ സ്പെർലോക്കിന് ആരാധകരെ സൃഷ്ടിച്ചത്. സൂപ്പർ സൈസ് മീയുടെ സംവിധായകനും എഴുത്തുകാരനും മോർഗനായിരുന്നു. അപ്രതീക്ഷിത വേർപാടിൽ പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. മെയ് 23-ാം തീയതിയാണ് പ്രിയതാരം അന്തരിച്ചത്. ആദരാഞ്ജലികൾ.